ഹലോ, നാളത്തെ പ്രമോ ചെമ്പനീർ പൂവിന്റെ പ്രമോയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രവി എത്ര പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല ചന്ദ്രയ്ക്ക്. കാരണം സച്ചിനെയും രേവതിനെയും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രവി പറയും, നിന്നോടത്ത് എത്ര പറഞ്ഞിട്ടും നിനക്ക് മനസ്സിലാവാത്തത് എന്താ എന്നറിയും. ഓ പിന്നെ അവരെവിടെയെങ്കിലും പോയി കിടന്നോളൂ, അവർ കിടക്കുന്ന അവരുടെ റൂമാണ് നമുക്ക് തന്നത്, ഇത് നമ്മുടെ വീട് നമ്മുടെ റൂം, പിന്നെന്താ എന്നൊക്കെ പറയുകയാണേ. അത് കഴിഞ്ഞ് ശ്രീകാന്ത് വർഷയുടെ അടുത്ത് പോകുമ്പോൾ വർഷയും ശ്രീകാന്തും അടിയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, പിന്നെ നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ വർഷയെന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്തും വർഷയും കൂടെ അടിയാവുന്നുണ്ട് കേട്ടോ. നീ ശരിക്കും ആത്മാർത്ഥമായിട്ടാണ് അച്ഛനോട് പോയിട്ട് സോറി പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തലേന്നെടുത്ത് എറിയലും എല്ലാം പ്രശ്നമാണ്. പിന്നെ അത് കാണിക്കുന്നത് നമ്മുടെ സച്ചി എന്തിന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവന്റെ ഒരു ഫ്രണ്ടിന്റെ ഈ കമ്പ്യൂട്ടറിൽ പോയിരിക്കുക. അപ്പോൾ അവിടെ എന്തോ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സച്ചി ഇതാരാ എന്ന് വെച്ചിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, അത് എന്റെ അമ്മയാണ് പറയും. അപ്പോൾ നിന്റെ അമ്മയുടെ കുറച്ച് കാശ് നഷ്ടപ്പെട്ടിട്ടുണ്ടോ സച്ചി ചോദിക്കുകയാണേ. അപ്പോൾ ഉവ്വ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. അപ്പോൾ അതിൽ ഈ CCTV ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. കണ്ടോ നീ ഇത് നോക്ക് എന്ന് പറഞ്ഞിട്ട് സച്ചിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രേവതിയുടെ അനിയനാണ്, ആ ആന്റണിയും രേവതിയുടെ അനിയനും കൂടെയാണ് ആ പൈസ എടുത്തുകൊണ്ട് പോയിരിക്കുന്നത് അന്ന്. അപ്പോൾ അവരെ കാണിക്കുന്നുണ്ട് തോന്നുന്നു ആ TV-യിൽ. അപ്പം ആകെ എന്താണ് ജ്വലിച്ച് നിൽക്കുകയാണ് നമ്മുടെ സച്ചി. കാരണം അത് കാണുമ്പോൾ 1 ലക്ഷം രൂപ മറ്റോ അടയ്ക്കാൻ വേണ്ടി പോകുമ്പോൾ ആ പൈസയാണല്ലോ പിടിച്ച് വാങ്ങുന്നത്, ഇവർ തട്ടിപ്പറിച്ച് വാങ്ങുന്നത്. എന്നിട്ട് ആ പൈസക്കാണ് അവർ ലോണായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇതുവരെ. അപ്പോൾ ഇത് കാണുകയാണ് നമ്മുടെ സച്ചി. സച്ചി കണ്ടു കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല, അത്രയും ദയനീയമാവും. കാരണം സച്ചിയുടെ പാർക്കിൽ വരുന്നുണ്ട്, ഇവർ പൈസ പിരിക്കാൻ വരുന്നുണ്ട്. അവിടെ വെച്ച് സച്ചി ഇവരെ തല്ലുന്ന സീനും കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കാണാം നമുക്കിനി എന്തായാലും നാളത്തെ പ്രമോയാണിത്. അപ്പോൾ നമുക്കത് നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ നാളത്തെ പ്രമോ ആരും മിസ് ചെയ്യേണ്ട, കാണുക. Okay, thank you.